ഭീകരാക്രമണങ്ങളിൽ ഇരയായവർക്ക് നീതി ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തെ എല്ലാ മനുഷ്യരെയും പോലെ തനിക്കും ഏറെ വേദനയുണ്ടാക്കി. ഭീകരതയെ ഒറ്റപ്പെടുത്തുക തന്നെ വേണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരത ഭീരുക്കളുടെ ആയുധമെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
വികാരനിർഭരമായാണ് പ്രധാനമന്ത്രി പഹൽഗാം ആക്രമണത്തെ മൻ കി ബാത്തിൽ പരാമർശിച്ചത്. ഭീകരാക്രമണങ്ങളിൽ ഇരയായവർക്ക് തീർച്ചയായും നീതി ലഭിക്കും. അക്കാര്യത്തിൽ രാജ്യം പിന്നോട്ടില്ലെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
भले वो किसी भी राज्य का वो फिर भरोसा देता हूं, उन्हें न्याय मिलेगा, न्याय मिलकर रहेगा। इस हमले के दोषियों और साजिश रचने वालों को कठोरतम जवाब दिया जाएगा।
രാജ്യത്തെ എല്ലാവരെയും പോലെ ഭീകരാക്രമണവും ദുരന്തം നിറഞ്ഞ കാഴ്ചകളും തന്നെയും വേദനിപ്പിച്ചു. ഭീരുക്കളുടെ പ്രകടനമാണ് ഭീകരത എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാശ്മീർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പുരോഗതിയുടെ പാതയിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള പുരോഗതി ഭീകരർക്ക് നിരാശയുണ്ടാക്കി. അതിന്റെ പ്രതികരണമാണ് ഭീകരാക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു.
जब कश्मीर में शांति लौट रही थी, स्कूल कॉलेजों में एक वाइब्रेंसी थी, निर्माण कार्यों में अभूतपूर्व गति आई थी, लोकतंत्र मजबूत हो रहा था, पर्यटकों की संख्या में रिकॉर्ड बढ़ोतरी हो रही थी, लोगों की कमाई बढ़ रही थी, युवाओं के लिए नए अवसर तैयार हो रहे थे। देश के दुश्मनों को, जम्मू कश्मीर के दुश्मनों को ये रास नहीं आया। आतंकी और आतंक के आका चाहते हैं कश्मीर फिर से तबाह हो जाए और इसलिए इतनी बड़ी साजिश को अंजाम दिया।
ഭാരതം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ ഭീകരവാദത്തെ നേരിടാൻ 140 കോടി ജനങ്ങളും ഒന്നിച്ചു നിൽക്കണമെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ ആഹ്വാനം ചെയ്തു.
इतनी बड़ी साजिश को अंजाम दिया। आतंकवाद के खिलाफ तो मन में गहरी पीड़ा है।
നാഷണൽ ഡെസ്ക്, Janam.
140 crore.